ബാങ്കിങ് ഫിനാൻസ് മേഖലയിൽ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ എട്ടുതറയിൽ ഗ്രൂപ്പിന്റെ ഓണാഘോഷം നടത്തി. ഓർത്തഡോക്സ് സഭ മാനേജിംഗ് കമ്മിറ്റി അംഗവും വൈ എം സി എ മുൻ സംസ്ഥാന ചെയർമാനുമായിരുന്ന അഡ്വക്കേറ്റ് ജോസഫ് ജോൺ ഉദ്ഘാടനം ചെയ്തു.
ബാങ്കിങ് ഫിനാൻസ് മേഖലയിൽ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ എട്ടുതറയിൽ ഗ്രൂപ്പിന്റെ ഓണാഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. ഇരുപത് ബ്രാഞ്ചുകളിലെ സ്റ്റാഫുകളും കുടുംബാംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. ചൂനാട് ശ്രീലക്ഷ്മി ഹോട്ടലിൽ ഓർത്തഡോക്സ് സഭ മാനേജിംഗ് കമ്മിറ്റി അംഗവും വൈ എം സി എ മുൻ സംസ്ഥാന ചെയർമാനുമായ അഡ്വക്കേറ്റ് ജോസഫ് ജോൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കയ്യിലുള്ള പണത്തിന് നല്ല നല്ല ലാഭം നമുക്ക് തരുന്നു. ആ ലാഭം കൊണ്ട് നമ്മൾ ജീവിതം സന്തോഷമായി ജീവിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. നമുക്ക് പണത്തിന് പ്രയാസം വരുമ്പോൾ, ഏത് തരത്തിലുള്ള പ്രയാസമായിക്കോട്ടെ, ആ പ്രയാസം വരുമ്പോൾ നമ്മുടെ സ്വർണം കൊടുത്താലും അല്ലെങ്കിൽ നമ്മുടെ വസ്തുവിന്റെ ആധാരം കൊടുത്താലും അല്ലെങ്കിൽ ആവശ്യമായ ജാമ്യം കൊടുത്താലും നമുക്ക് പണം തരുന്നു. അതാണ് ഒരു ഫിനാൻസ് സ്ഥാപനം നടത്തുന്ന, ഫിനാൻസ് കമ്പനികൾ നടത്തുന്ന ഒരു ശ്രദ്ധേയമായ ആ, പ്രവർത്തനം എന്ന് നാം മനസ്സിലാക്കണം. അത് അടിസ്ഥാനപരമായ ഒരു ചാരിറ്റി തന്നെയാണ്, യാതൊരു സംശയവും അതിന് വേണ്ട. പിന്നെ അത് കരുതലോടുകൂടി ചിട്ടയോടുകൂടി കൃത്യമായി പ്രവർത്തനത്തിന് ഏകോപിപ്പിക്കുന്നതാണ് ഒരു സ്ഥാപനത്തിന്റെ പ്രത്യേക മിടുക്കെന്ന് പറയുന്നത്. അങ്ങനെ ആ ഏകോപനത്തിൽ കൂടിയാണ് സ്ഥാപനം വിജയിക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന പ്രാധാന്യം, ഞാൻ പലപ്പോഴും ഉള്ള കസ്റ്റമേഴ്സിനെ നിങ്ങൾ വളരെ ശ്രദ്ധയായി കരുതുകയും സ്നേഹമായി അവരോടുകൂടി പെരുമാറുകയൊക്കെ ചെയ്യുന്നത് വളരെ അഭിനന്ദനാർഹമാണ്.
നമ്മളിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസം, അർപ്പണ മനോഭാവത്തോടെ പ്രവർത്തിക്കുന്ന നമ്മുടെ ജീവനക്കാർക്ക് അല്ലെങ്കിൽ നമ്മുടെ സ്റ്റാഫ് അംഗങ്ങൾക്ക് നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ആവശ്യങ്ങൾ അനുസരിച്ച് പെരുമാറുവാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളുടെ അർപ്പണ മനോഭാവവും അതുപോലെ തന്നെ നമ്മുടെ നമ്മളിൽ നമ്മുടെ കസ്റ്റമേഴ്സ് അർപ്പിച്ചിരിക്കുന്ന വിശ്വാസവുമാണ് ഇരുപത്തഞ്ച് വർഷത്തിൽ നമ്മുടെ പ്രയാണത്തിന് അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനത്തിന് ഊർജം നൽകിയത്.
ഈ ഓണ സമയത്ത് മഹാബലി തമ്പുരാന്റെ കഥ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് സമത്വത്തിൻ്റെയും നീതിയുടെയും സമൃദ്ധിയുടെയും കാലഘട്ടമാണ്. അതേപോലെ ജോലിയിൽ വിശ്വാസ്യതയും വ്യക്തതയും പാലിക്കുക അത്യന്താപേക്ഷിതവുമാണ്. ഓരോ ക്ലയൻറ്റിനെയും ഒരേപോലെ കാണുക, സിഇഒ ഓർമ്മിപ്പിച്ച പോലെ, അതാണ് വിശ്വാസത്തിന്റെ അടിത്തറ.
എപ്പോഴും പിന്നെ ആ, ഓണം, ക്രിസ്മസ്, പെരുന്നാൾ ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ശ്രീ അനുവിനെ ഞാൻ വിളിക്കും. ഞങ്ങളുടെ വാർഡിൽ ശരിക്കും നിർദ്ധരായിട്ടുള്ള ആ, കുടുംബാംഗങ്ങളുണ്ട്. അവർക്ക് എന്തെങ്കിലും ഭക്ഷണ കിറ്റ്, തുണികൾ, സ്കൂൾ ബാഗുകൾ അടക്കമുള്ളവ തരണമെന്ന് ഞാൻ പറയും. അപ്പോൾ എവിടുന്നെങ്കിലുമൊക്കെ റെഡിയാക്കി തരാമെന്ന് പറയും. അവസാനം അനു സ്വന്തം കയ്യിൽ നിന്ന് തന്നെ പൈസ ഇട്ട് ഇത്തരത്തിൽ ഉള്ള ഇതാദ്യമായിട്ടാണ് ഒരു വേദിയിൽ, പൊതുവേദിയിൽ വരുന്നത്. ബാക്കി ആരും അറിയണം എന്ന് ഉദ്ദേശിച്ചൊന്നുമല്ല.
kayamkulam നഗരസഭാ കൗൺസിലർ ആർ ബിജു, സിറാജുദ്ദീൻ, കെ ടി ചെറിയാൻ, സാവിത്രി ശർമ്മ തുടങ്ങിയവർ സംസാരിച്ചു. എട്ടുതറയിൽ ഗ്രൂപ്പ് എം ഡി അനു ടി ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. എട്ടുതറയിൽ N B F C C E O Benny Paul, N B F C managing director Priya Anu, group director Tom Jacob, deputy general manager Rajesh Kumar, Zacharia George, Subhash George, Geetha Lal, Geetha Babu, area മാനേജർമാർ, ബ്രാഞ്ച് മാനേജർമാർ, സ്റ്റാഫുകൾ, കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഓണസദ്യ, തിരുവാതിരകളി, ഓണമത്സരങ്ങൾ എന്നിവ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. ബെന്നി പോൾ സ്വാഗതവും ഡയറക്ടർ ടോം ജേക്കബ് നന്ദിയും പറഞ്ഞു. C D net news, Kayamkulam.